തിരുവില്വാമല പാമ്പാടി ഐവർമഠത്തിൽ കർക്കിടക വാവുബലിയോടനുബന്ധിച്ച് നടക്കുന്ന ബലിതർപ്പണ ചടങ്ങുകൾക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. ആഗസ്റ്റ് മൂന്ന് ശനിയാഴ്ചയാണ് ബലിതർപ്പണ കർമ്മങ്ങൾ നടക്കുന്നത്.
ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന് സമീപമുള്ള നീളാതീരത്തെത്തുന്നവർക്ക് ബലിതർപ്പണ കർമ്മങ്ങൾക്കുള്ള സൗകര്യം ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രം ട്രസ്റ്റും ഐവർമഠം രമേശ് കോരപ്പത്തും ബ്രാഹ്മണ സഭയുമാണ് ഒരുക്കിയിട്ടുള്ളത്. പുഴയിൽ നീരൊഴുക്കിന് ശക്തി കൂടിയാൽ വൻ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കുമെന്നും Pazhayannur C I K A Muhammad Basheer, S I D S Anand എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും അഗ്നിശമന സേനയും ആരോഗ്യവകുപ്പും ഗ്രാമപഞ്ചായത്തും തയ്യാറെടുപ്പുകൾക്ക് നേതൃത്വം നൽകുമെന്നും ചടങ്ങുകൾക്ക് ശേഷം മടങ്ങുന്നവർക്ക് തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കുമെന്നും ക്ഷേത്രത്തിൽ രാവിലെ രാമായണ പാരായണം, അഭിഷേകം, ശിവേലി പന്തീരടി പൂജ, പതിനൊന്ന് മണിക്ക് ശിവേലി, തുടർന്ന് പ്രസാദ ഊട്ട് എന്നിവ നടക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
എല്ലാ വർഷവും ചെയ്യുന്ന മാതിരി പന്തലൊരുക്കിയിട്ടുണ്ട്. അതുപോലെ വള്ളത്തിലൊരു പ്രശ്നമുണ്ടായിരുന്നു. പക്ഷേ എങ്കിലും ഇന്നത്തെ സാഹചര്യത്തിൽ ഇപ്പോൾ അതിനോട് ബന്ധപ്പെട്ട അപകട ഭീഷണികളൊന്നുമില്ല. പുഴയിലത്തെ വെള്ളമെല്ലാം ഇറങ്ങിപ്പോയിരിക്കുകയാണ്. അപ്പോൾ അതിനെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടുകളുണ്ടാവാൻ വഴിയില്ല. അതുപോലെ pazhayannur പോലീസ് സ്റ്റേഷനിൽ ഒരു വിവരങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അവരുടെ സഹായങ്ങളും pazhayannur പോലീസ് സ്റ്റേഷൻ തന്നെ ഫയർ സർവീസിനും വിവരങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അതുപോലെ ആരോഗ്യവകുപ്പിൻ്റെ സേവനങ്ങളും നമുക്കിവിടെ ഉറപ്പാക്കിയിട്ടുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അവിടെ അറേഞ്ച്. അതുപോലെ ബലികർമ്മത്തിനുള്ള കൗണ്ടറുകൾ കൂടുതൽ തുറന്നുകൊണ്ട് ബലി സാധനങ്ങൾ കൊടുക്കാനുള്ളതും അതുപോലെ ബലി ചീട്ട് കൊടുക്കാനുള്ളതും കർമ്മികളും പത്ത് പതിനഞ്ചോളം കർമ്മികളുമുണ്ട്. എല്ലാം സാധാരണ മാതിരി ഈ വർഷവും എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ബാരിക്കേഡ് പുഴയിലേക്ക് ഇറങ്ങാനുള്ള സ്റ്റെപ്പുകളുണ്ട്. പക്ഷേ അവിടെ ഇപ്പോൾ വള്ളത്തിൻ്റെ വള്ളം ഇറങ്ങിപ്പോയതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടുകളുണ്ടാവില്ല അവിടെ. എങ്കിലും അവിടെ ഒരു ഒരു ഒന്ന് രണ്ട് പേരെ അവിടെ നിർത്താൻ നിർത്താൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. എന്തെങ്കിലും പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ തന്നെ അവർ സഹായിക്കാനുള്ള കാര്യം.
Right vision news, Thiruvilwamala.